കേരളത്തിൽ ചൂട് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുളിർമ തേടി സഞ്ചാരികൾ ഇപ്പോൾ എത്തുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കോവളം. വിദേശികൾക്കൊപ്പം തന്നെ ധാരാളം കേരളത്തിലുള്ള ആളുകളും കോവളത്തേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. ഹവ്വ ലൈറ്റ് ഹൗസ് ബീച്ചുകൾ ഏറെയും എത്തിയത് സ്വദേശ സഞ്ചാരികളിലാണ്. രാവിലെ എത്തിയ സഞ്ചാരികൾ മണിക്കൂറുകളോളം കടലിൽ കുളിച്ച് രസിച്ചും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പലരും വൈകിട്ട് വരെ തീരത്ത് തുടർന്നും പലതരം ആഹാരങ്ങളും മറ്റു വസ്തുക്കളെല്ലാം മേടിച്ചും സന്തോഷം കണ്ടെത്തിയിരിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതാണ് സ്ഥിതിയെന്നും ലൈഫ് ഗാർഡുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കടൽക്കാറ്റും കടൽക്കുളിയും ചൂടിന് തെല്ല് ആശ്വാസമാകുന്നതായി സഞ്ചാരികളും വ്യക്തമാക്കി. വിദേശ സഞ്ചാരികളും സാധാരണയിലേറെ സമയം കുളിക്കാനായി ഇവിടെ ചെലവിടുന്നുണ്ട്. സീസൺ മധ്യത്തിലാണ് കോവളം. അടുത്ത മാസം പകുതിയോടെ വിദേശ സഞ്ചാരികൾ നല്ലൊരു പങ്കും മടങ്ങുമെന്നും സീസൺ അവസാനിക്കുമെന്നും അവിടെയുള്ള ആളുകൾ പറയുന്നു. എന്താണെങ്കിലും കോവളത്ത് ഇപ്പോൾ ബിസിനസ് സാമ്രാജ്യങ്ങൾ വളർന്നു വരികയാണ്. രാജ്യാന്തര വിനോദസഞ്ചാര തീരത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് നാല് വർഷം മുമ്പ് പ്രഖ്യാപിച്ച തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപയുടെ വികസന പദ്ധതി ഇപ്പോഴും പ്രഖ്യാപനത്തിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച സാങ്കേതിക പ്രശ്നങ്ങളിലും തട്ടി പദ്ധതി സ്തംഭിച്ചതായി അധികൃതർ വ്യക്തമാക്കി. മാത്രമല്ല, ഇപ്പോഴും വൃത്തിയല്ലാത്ത പല സ്ഥലങ്ങളും കോവളത്ത് കാണാൻ സാധിക്കും. ടൂറിസം കേന്ദ്രത്തിന്റെ മുഖം വികൃതമായി ബീച്ചിന്റെ രണ്ടിടങ്ങളിൽ തുടരുന്ന മാലിന്യക്കുളങ്ങൾ അതേപടി തന്നെ കഴിഞ്ഞയാഴ്ച നഗരസഭാ സെക്രട്ടറി ടൂറിസം അധികൃതർ ഉൾപ്പെടെയുള്ളവരുടെ യോഗം വിളിച്ചതായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. എന്നാൽ ഫലപ്രദമായി നടപടി ഇല്ലാത്തതിനെ തുടർന്ന് പ്രതിഷേധങ്ങളുമുണ്ട്. ലൈറ്റ് ഹൗസ്, ഇടക്കക്കല്ല് പാറ എന്നീ രണ്ടിടങ്ങളിലാണ് മാലിന്യ കുളങ്ങൾ ഉണ്ടായിരുന്നത്. ബീച്ചുകളുടെ പിൻഭാഗങ്ങളിൽ നിന്നും ഒഴുക്കിവിടുന്ന വിവിധ മാലിന്യങ്ങൾ ഉൾപ്പെടെ ജലമാണ് കെട്ടിക്കിടന്ന ദുർഗന്ധം വമിപ്പിക്കുന്നത്. ഇപ്പോഴും സൂര്യതാപം വെക്കുന്നത് ശക്തമായതുകൊണ്ട് തന്നെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. കടൽ തീരത്തിറങ്ങുന്നവർ പ്രത്യേകിച്ചും ഇതൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. തീരത്തെത്തിയ വിദേശ സഞ്ചാരിയായ യുവാവിന് സൂര്യതാപം ഏറ്റിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു വ്യക്തിക്കാണ് സൂര്യതാപമേറ്റത്. കഴുത്തിലും ശരീരത്തിന്റെ പുറം ഭാഗത്തും സൂര്യതാപം ഏറ്റെന്ന് ബീച്ചിലുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്.